റോം ചക്രവർത്തി പറഞ്ഞയച്ച രണ്ട് വൈദ്യന്മാര് ഒരുപാട് കാലം മദീനയിൽ താമസിച്ചു എന്നാണ് ചരിത്രം. ഒരുപാട് കാലം മദീനയിൽ താമസിച്ചു എന്നാണ് ചരിത്രം. പക്ഷേ രോഗത്തിന്റെ ആവലാതി പറഞ്ഞുകൊണ്ട് ചികിത്സ തേടിയിട്ടാരും അവരെ സമീപിച്ചില്ല. അപ്പൊ അവർക്ക് ഭയങ്കര പ്രയാസായി. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, എന്തപ്പോ ഇവിടെ രോഗികളാരും നമ്മളെ ചികിത്സിക്കാൻ വരാത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി എന്താ? നമ്മൾ പള്ളിയിൽ നിന്ന് മന്ത്രിച്ചു എന്നാ, നമ്മളടുത്ത് മരുന്നുണ്ടെന്നാ. എന്താ പറഞ്ഞ മറുപടി? എന്റെ മദീനയിൽ രോഗികളില്ല. അന്തേ രോഗികളില്ലാത്തത്? അതെന്താണ് രോഗികളില്ലാത്തത്? അടുത്ത ചോദ്യമാണ്. ഞങ്ങൾ വിശന്നാൽ മാത്രം ഭക്ഷണം കഴിക്കുന്നവരും ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയാത്തവരുമാണ്.